വിശുദ്ധ ഖുർആനിലൂടെ ആവർത്തിച്ച് ഉണർത്തിയിട്ടുള്ള കാര്യമാണ് ഉദ്ഉ റബ്ബക്കും തളർറുഅൻ വഖുഫിയ ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. വിനയത്തോടെ, താഴ്മയോടെ, അച്ചടക്കത്തോടെ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക. ഇന്നഹു ലാ യുഹിബ്ബുൽ മുഅ്തദീൻ. അതിരുവിട്ടു പോകുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. കേവലമായ പ്രഖ്യാപനത്തിൽ ഒതുങ്ങിക്കിടക്കുന്ന ഒരു വിഷയമല്ല ഇത്. ഇസ്ലാമിൻ്റെ ചെറുതും വലുതുമായ അധ്യാപനങ്ങളെ പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ജീവിതത്തിലൂടെ പ്രഖ്യാപിച്ചതും ഉദ്ഘോഷിച്ചതും അള്ളാഹുവിൻ്റെ ഈ കൽപ്പന ഉൾക്കൊണ്ട് തന്നെയാണ്. വിശുദ്ധ ഖുർആൻ അടിവരയിട്ട് പറഞ്ഞ കാര്യമാണ്, ഖുൽ പ്രവാചകരെ പറയുക, ഇന്നി നുഹീതു അൻ അഅബുദല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ. അള്ളാഹുവിന് പുറമെ നിങ്ങൾ ആരോടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാൻ, ആ കാര്യങ്ങളെ വിരോധിക്കപ്പെട്ടവനാണ് ഞാൻ. കൃത്യമായ തെളിവുകൾ എനിക്ക് വന്നു കിട്ടിയിട്ടുണ്ട്. വ ഉമിർതു അൻ ഉസ്ലിമ ലിറബ്ബിൽ ആലമീൻ. ലോകത്തിൻ്റെ റബ്ബിന് കീഴ്പ്പെട്ടുകൊണ്ട് അവനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ കൽപ്പിക്കപ്പെട്ടവനാണ് ഞാനെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെ നടത്തിയ പ്രഖ്യാപനമാണ്. ഇതെല്ലാം ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങളിലും ഉണ്ടായിരിക്കെ പണ്ഡിതന്മാരെന്ന് ഉസ്താദുമാരെന്ന് പറയുന്ന ആളുകൾ പല കാരണങ്ങളും വലിച്ചു നീട്ടി പരത്തിയാണ് ഈ ആശയത്തിൽ നിന്ന്, അടിസ്ഥാനത്തിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷങ്ങളിൽ നേരിട്ട അവിശ്വാസികൾ, അതുപോലെ തന്നെ ശിർക്കിൻ്റെ വക്താക്കളായിട്ടുള്ള മക്കയിലെ മുശ്രിക്കുകൾ, അവർ പറഞ്ഞിരുന്ന ഏതെല്ലാം കാരണങ്ങളുണ്ടോ ന്യായങ്ങളുണ്ടോ അതിൽ നിന്ന് വ്യത്യസ്തമല്ല ഒരു നൂറ്റാണ്ടു കാലമായി കേരളത്തിൽ മുസ്ലിയാക്കന്മാർ പുരോഹിതന്മാർ പറയുന്ന കാരണങ്ങൾ. ഞങ്ങൾ ആരോടാണോ പ്രാർത്ഥിക്കുന്നത്, ആരോടാണോ ആവലാതികളും വേവലാതികളും പറയുന്നത്, അവർക്ക് സ്വന്തമായി ഒന്നിനും കഴിയില്ല.
അള്ളാഹു കൃത്യമായി കൊടുത്ത കഴിവിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയാണ് അവരെ ഞങ്ങൾ സമീപിക്കുന്നത്. നാളെ പാരത്രിക ലോകത്ത് ഞങ്ങൾക്ക് ശുപാർശകരായി ഇവരെ കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ ഞങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങളുടെ ആബാഹുകളും അജ്ദാദുകളുമായിട്ടുള്ള പൂർവികർ കാണിച്ചത് പ്രകാരമാണ് ഈ കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചില മാധ്യമങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൽ ഔലിയാക്കളും അമ്പിയാക്കളും മശായിഖമാരും മരണശേഷം ഇടപെടുക, ആ മാധ്യമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ റബ്ബാണ്, ഖാലിഖാണ്, ഇലാഹാണ് എന്നിങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഞങ്ങൾക്കില്ല. ഈ കാരണങ്ങളെല്ലാം അക്കാലത്ത് അവർ പറയുകയും ഖുർആൻ അതിനെ കൃത്യമായി തകർക്കുകയും ചെയ്തത് വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ കാരണങ്ങളിലൂടെ സമൂഹം പഠിപ്പിക്കപ്പെടുന്ന ശിർക്കിന്റെ വരികൾ, പ്രവർത്തനങ്ങൾ ഏതൊക്കെയാണ്? യാ നബി അല്ലാ എന്ന വിളി കേൾക്കുന്നു, യാ റസൂൽ അല്ലാ എന്ന വിളി കേൾക്കുന്നു, യാ ഹബീബ് അല്ലാ എന്ന വിളി കേൾക്കുന്നു, യാ ശൈഖന എന്ന വിളി കേൾക്കുന്നു, യാ സയ്യിദന എന്ന വിളി കേൾക്കുന്നു. അതുപോലെ തന്നെ യാ വലിയന, യാ കുത്തുബന തുടങ്ങിയ വിളികളിലൂടെ ശിർക്കെന്ന മഹാവിപത്ത് വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും സമൂഹത്തിൽ ലയിച്ചു ചേർന്നിട്ടുണ്ട്. ഈ വിളികൾ കേൾക്കുമ്പോൾ ഇതിന് അടിമപ്പെട്ട ആളുകൾ വിചാരിക്കുക, അതൊക്കെ ഉസ്താദുമാർ പറയുന്നതല്ലേ, ഇസ്ലാമിന്റെ വേഷധാരികളല്ലേ, ഖുർആനിക വചനങ്ങൾ ഉദ്ധരിക്കുന്നില്ലേ, കുഴപ്പമില്ല എന്നതാണ്. സഹോദരങ്ങളെ, ഇവിടെ പതിയിരിക്കുന്ന ഒളിഞ്ഞു കിടക്കുന്ന ഏറ്റവും വലിയ അപകടമുണ്ട്. ആ അപകടം എന്താണ്? 1926-കളിൽ സമസ്ത എന്ന ഒരു സംഘടന രൂപീകരിക്കപ്പെട്ടപ്പോൾ അതിന് കൃത്യമായ ഒരു വിശ്വാസവും അടിസ്ഥാനവും ഉണ്ടായിരുന്നു. അതെന്താണ്? ലോകത്ത് ഷിയാക്കൾ കൊണ്ടുവന്ന, സൂഫികൾ ഏറ്റെടുത്ത, ബറേൽവികൾ പ്രചരിപ്പിച്ച ഇസ്ലാമിക വിരുദ്ധ ആശയം കേരളത്തിന്റെ മണ്ണിൽ പാകി വളർത്തിയെടുക്കുക എന്ന കൃത്യമായ അജണ്ടയായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർക്കും വരക്കൽ മുല്ലക്കോയ തങ്ങൾക്കും പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർക്കും ഉണ്ടായിരുന്നത്. അത് സ്ഥാപിക്കാൻ വേണ്ടി വാഗ്വാദങ്ങളും ഖണ്ഡന മണ്ഡനങ്ങളും സംവാദങ്ങളും ഈ കേരളക്കരയിൽ എത്രയാണ് നടന്നത്? എന്തിനു വേണ്ടിയാണ്? ഷിർക്കിനെ വളർത്താൻ, ഷിർക്കിന് പന്തലിട്ട് കൊടുക്കാൻ, ഷിർക്കിനെ പടർത്തി വലുതാക്കാൻ വേണ്ടിയാണ് ഇതെല്ലാം നടന്നത്. എഴുത്തുകുത്തുകൾ നടന്നു, പ്രഭാഷണ പരമ്പരകൾ നടന്നു. അതെന്തിനായിരുന്നു? സമസ്ത ഉണ്ടാക്കിയ, സമസ്ത ലക്ഷ്യം വെച്ച ഒരാശയം സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയാണ്. ആ ആശയം എന്താണ്? ഇത് പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ എഴുതിയിട്ടുള്ള ഫതാവ മുഹയ്യിസുന്ന എന്ന പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ 469-ാമത്തെ പേജിൽ കാണാം, ഇത്രയും വിശദീകരിച്ചതിൽ നിന്നും, അഥവാ അമ്പിയാക്കളും ഔലിയാക്കളും മരണാനന്തരം ഇടപെടുമെന്നും അവർക്കതിനുള്ള ശക്തി അള്ളാഹു കൊടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം തെളിവുകൾ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവരികയും എന്നിട്ട് പറയുന്നു, അമ്പിയ ഔലിയാക്കളാകുന്ന മഹാന്മാരുടെ കാഴ്ച, കേൾവി തുടങ്ങിയ കഴിവുകൾ തികച്ചും അസാധാരണമാണെന്നും അതുകൊണ്ട് തന്നെ സാധാരണക്ക് വിരുദ്ധമായി ഒരേ സമയത്ത് തന്നെ വളരെ അകലെ നിന്നും വിദൂര സ്ഥലങ്ങളിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള വിളികൾ അവർക്ക് കേൾക്കാനും ഗ്രഹിക്കാനും പരിഹരിക്കാനും കഴിയുമെന്നും ഈ കഴിവ് അള്ളാഹു അവർക്ക് ഔദാര്യമായി കൊടുത്തതാണെന്നും സ്പഷ്ടമായി എന്ന് ഈ ഗ്രന്ഥത്തിൽ എന്ന് മാത്രമല്ല പല ഗ്രന്ഥങ്ങളിലും അവർ എഴുതിയിട്ടുണ്ട്. ഇത് സമസ്തയുടെ അടിസ്ഥാനമാണ്. ഈ അടിസ്ഥാനം ഇസ്ലാമിൻ്റെതല്ല, ഇത് സമസ്തയുടെ വിശ്വാസമാണ്. ഈ വിശ്വാസം ഇസ്ലാമിൻ്റെതല്ല. അവർ സ്ഥാപിച്ച ആശയത്തിന്റെ ചുരുക്കം എന്താണ്? മരണശേഷം അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും കഴിവ് വർദ്ധിക്കുമെന്നാണ്, ഭൗതിക ജീവിതത്തിൽ ഉണ്ടായതിനേക്കാൾ കൂടുമെന്നാണ്. അമ്പിയാക്കളുടെ മുഅ്ജിസത്തും ഔലിയാക്കളുടെ കറാമത്തും നിലനിൽക്കുന്നില്ല. അവർക്ക് എന്ത് കേൾക്കാനും എന്തറിയാനും സാധിക്കുമെന്ന വിശ്വാസമാണ് ഇതിലൂടെ അവർ പഠിപ്പിച്ചത്. ഈ അടിസ്ഥാന ആശയം മുന്നിൽ വെച്ചുകൊണ്ട്, ഈ വികലമായ ആശയം മുന്നിൽ വെച്ചുകൊണ്ട് കൃത്യമായി സമൂഹത്തെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കും. ആരാധനയാകുന്ന പ്രാർത്ഥനയും പ്രാർത്ഥനയാകുന്ന സഹായത്തേട്ടവും അള്ളാഹു അല്ലാത്തവരിലേക്ക് മാറ്റിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ സംഘടന ഇവിടെ രൂപീകരിക്കപ്പെട്ടത്. ഇനി കേൾക്കൂ നിങ്ങൾ, ഇത് എഴുത്തിലൂടെ മാത്രമല്ല, അവരിൽപ്പെട്ട ഒരു പ്രധാന തങ്ങൾ ഈ കാര്യം ഉറക്കെ പ്രഖ്യാപിച്ചത് കൂടി നാം കേൾക്കുക.
ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്ന ആവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ.
കേട്ടല്ലോ, മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ അഷൈഖ് യാ മൊഹിയുദ്ദീൻ എന്ന് ആവേശത്തോടെ വിളിക്കാൻ വേണ്ടിയാണ് സമസ്ത ഉണ്ടാക്കിയത്. ഇതാരാ പറയുന്നത്? സലഫികളല്ല. ഇത് കേവല ആരോപണമല്ല, കൃത്യമായ തെളിവാണ്, വസ്തുതയാണ്. ഇതുവരെ നിഷേധിക്കപ്പെടാതെ ഇന്നും നിലനിൽക്കുന്ന കാര്യമാണ്. ലോകത്ത് ഏതെങ്കിലും ഒരു പ്രവാചകൻ ആ പ്രവാചകന്റെ സ്ഥാനം പരിഗണിച്ച് അദ്ദേഹത്തിന്റെ മഹത്വത്തിലേക്ക് അദ്ദേഹത്തെ ആരാധിക്കാനും അദ്ദേഹത്തെ വിളിക്കാനും ക്ഷണിച്ച ഒരു ചരിത്രം വിശുദ്ധ ഖുർആനിന്റെ വാചകങ്ങളിൽ നിന്ന്, അതിന്റെ വരികളിൽ നിന്ന് എടുത്തു കാണിക്കാൻ ഇവർക്ക് സാധിക്കുമോ? ഇല്ല എന്നുറപ്പാണ്. മാത്രവുമല്ല, സമസ്ത രൂപീകരിക്കപ്പെട്ട് 10 വർഷങ്ങളായപ്പോഴേക്ക് ഒരു പ്രമേയം പാസാക്കുകയാണ്. ആ പ്രമേയം എന്തിനാണ്? ഞങ്ങളുടെ ആശയം തൗഹീദിന് വിരുദ്ധമാണ്, ശിർക്കിന്റെ വഴിയിലൂടെ പോകാൻ സന്നദ്ധരായ ഒരു സംഘമാണ് ഞങ്ങളെന്ന് ആ പ്രമേയത്തിലൂടെ അവർ പാസാക്കുകയാണ്. ഇവരെ എന്തുകൊണ്ട് അകറ്റണമെന്ന ഈ ചെറിയ പുസ്തകത്തിൽ 933-ലെ ശ്രദ്ധേയമായ 8-ാം പ്രമേയം കാണാൻ സാധിക്കും. സഹോദരങ്ങളെ, ഈ പ്രമേയം ആരംഭിക്കുന്നത് തൗഹീദ് പഠിപ്പിച്ചുകൊണ്ടല്ല, ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് വിളിച്ചുകൊണ്ടല്ല, ഏക ആരാധനയിലേക്ക് വിളിച്ചുകൊണ്ടല്ല, മറിച്ച് മരിച്ചുപോയ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ ഇവരുടെ ദാത്ത്, ജാ, ഹക്ക്, ബറക്കത്ത് എന്നിവ കൊണ്ടുള്ള തവസ്സുൽ, നേരിട്ടു വിളിക്കൽ, അവരോട് സഹായത്തിന് അപേക്ഷിക്കൽ. നോക്കൂ നിങ്ങൾ, ആരാധനയുടെ ഏറ്റവും പ്രധാന മൂന്ന് കാര്യങ്ങൾ അദ്ദുആ പ്രാർത്ഥന, അൽ ഇസ്തിഗാസ സഹായതേട്ടം, അത്തവസ്സുൽ ഇടതേട്ടം. ഇത് മൂന്നും മരിച്ചുപോയ അമ്പിയാക്കളോടും ഔലിയാക്കളോടും ആകാമെന്ന് ഒരു പ്രമേയത്തിലൂടെ പാസാക്കിയ ഒരു പ്രസ്ഥാനം അവകാശപ്പെടുന്നു. തൗഹീദിന്റെ വക്താക്കൾ, അഹ്ലുസുന്നയുടെ വക്താക്കൾ, ഇസ്ലാമിന്റെ വാഹകർ ഞങ്ങളാണെന്ന്. ഇനി നോക്കൂ നിങ്ങൾ, ഈ പ്രമേയത്തിന് അവർ കൊടുക്കുന്ന പരിഗണന എന്താണ്? ഈ കാര്യങ്ങൾ ശിർക്കാണെന്ന് പറയുന്നവർ സുന്നികളല്ല, മതവിരുദ്ധമാണെന്ന് പറയുന്നവർ സുന്നികളല്ല, അവർ ഖാസി, ഖതീബ്, ഇമാം എന്നീ സ്ഥാനത്തേക്ക് അർഹരുമല്ല എന്ന് ഒരു പ്രമേയത്തിലൂടെ പാസാക്കി പഠിപ്പിച്ച് ശിർക്കെന്ന മഹാവിപത്തിലേക്കും ജനങ്ങളെ വലിച്ചു കൊണ്ടുപോകുന്ന ഇവർക്ക് തൗഹീദ് അവകാശപ്പെടാൻ എന്തർഹതയാണുള്ളത്? ഒരിക്കലും തമാശക്ക് ഇവരെ വേദനിപ്പിക്കാൻ, പ്രയാസപ്പെടുത്താൻ, ജനങ്ങളെ കബളിപ്പിക്കാൻ പറയുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം രേഖയിലൂടെ തെളിയിക്കപ്പെട്ട കാര്യങ്ങളാണ്. ഇനി നോക്കൂ നിങ്ങൾ, ഇവർ വിളിക്കുന്നത് മുഴുവനും, ഇവർ ചെയ്യുന്നത് മുഴുവനും പ്രയാസഘട്ടങ്ങളിൽ, വിപൽഘട്ടങ്ങളിൽ, ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുന്ന സന്ദർഭങ്ങളിൽ ഏത് രൂപത്തിലാണെന്ന് കൃത്യമായി നമ്മൾ കേൾക്കുക. ചില ഭാഗങ്ങൾ കാണുമ്പോൾ ഇൻഷാ അല്ലാ ആ കാര്യം കൃത്യമായി ബോധ്യപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെട്ട് വിളിക്കുന്ന ആ രംഗം നിങ്ങളൊന്ന് കാണുക.
അവിടുത്തേക്ക് ഞങ്ങളെ കരത്തുയർത്തിയിരിക്കുന്നു നബിയേ, ഞങ്ങളെ സ്വീകരിക്കണേ യാ റസൂലല്ലാഹ്, ഞങ്ങളെ ഏറ്റെടുക്കണേ നബിയേ. ഇവിടുത്തെ മജ്‌ലിസ് അവിടുത്തേക്കുള്ളതാണ് യാ റസൂലല്ലാഹ്. അവിടുത്തെ നോട്ടമുള്ള മജ്‌ലിസുകൾ ഞങ്ങൾക്ക് നൽകണേ നബിയേ. അവിടുത്തെ
സഹോദരങ്ങളെ, ഇത് ഈ വിളി പ്രാർത്ഥനയാകുന്ന വിളിയല്ല എന്ന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുക? കരഞ്ഞ് കണ്ണീരൊഴുക്കുന്നു, കൈകൾ മേൽപോട്ടുയർത്തുന്നു, ആത്മാർത്ഥത നിറഞ്ഞു തുളുമ്പുന്നു. ഇത് പ്രാർത്ഥനയല്ലാതെ വേറെ എന്താണ്? ഈ കാര്യം സമൂഹ മധ്യത്തിൽ ജനങ്ങളെ വിളിച്ചിരുത്തി അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നവർ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് വസ്തുതയാണ്, എന്ത് യാഥാർത്ഥ്യമാണ്? ഇനി നോക്കൂ നിങ്ങൾ, ഈ അടുത്ത് ഫിലസ്തീനിലെ പ്രയാസങ്ങൾക്ക് വേണ്ടി ആ സമയത്ത് ഒരു മുസ്ലിയാർ നടത്തിയ പ്രാർത്ഥന ആരോടായിരുന്നു? അതുകൂടി കേൾക്കുക.
ഞങ്ങൾക്ക് ഓതി പഠിപ്പിച്ചിട്ടുണ്ടല്ലോ നബിയേ. വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അങ്ങ് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത വിജയം ഞങ്ങൾക്ക് നൽകണേ യാ റസൂൽ.
കേട്ടല്ലോ, ആ വിജയം ഞങ്ങൾക്ക് നൽകണേ. ആര് വാഗ്ദാനം നൽകിയത്? അങ്ങ് വാഗ്ദാനം നൽകിയത്. വിശ്വാസികൾക്ക് വിജയം വാഗ്ദാനം നൽകിയത് അല്ലാഹുവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഒരുപാട് വിജയങ്ങൾ നേടിയ ഘട്ടത്തിൽ യുദ്ധങ്ങളിലേക്ക് പോയപ്പോൾ ഈ നിലക്കൊരക്ഷരം കൊണ്ടുപോലും ഏതെങ്കിലും ഒരു പ്രവാചകനെ, അവിടുന്ന് കാലഘട്ടത്തിൽ മരിച്ച ഏതെങ്കിലും ഒരു സ്വഹാബത്തിനെ വിളിച്ച ഒരു ചരിത്രം ഹാജരാക്കപ്പെടുക സാധ്യമല്ല. ഇനിയോ സമൂഹത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ബദരീങ്ങളോട് വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് തന്നെ പറയുന്ന ഭാഗം കൂടി കേൾക്കുക.
നോളജ് സിറ്റിയുടെ പ്രവർത്തന മേഖലയിൽ ഒരുപാട് തടസ്സങ്ങളുണ്ടായി, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടായി. അപ്പോഴൊക്കെ നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, നമ്മൾ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു.
കേട്ടല്ലോ, ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു എന്നാണ്.
നമ്മൾ
പ്രാർത്ഥന എന്ന പ്രയോഗം മലയാളത്തിൽ കൊണ്ടുവരുമ്പോൾ വിശുദ്ധ ഖുർആൻ അതിന് കൊടുത്തിട്ടുള്ള അറബിയിലെ പ്രയോഗം ഏതാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ ധാരാളമായി കിടക്കുന്ന പ്രയോഗം ഏതാണ്? മക്കത്തെ മുശ്രിക്ക് ചെയ്ത പണിയെ എതിർക്കാൻ വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച പദം ഏതാണ്? ഈ അർത്ഥം വരുന്ന അറബി പ്രയോഗമല്ലേ അത് ബദരീങ്ങളോട് ചെയ്തു എന്ന് പറയുമ്പോൾ സഹോദരങ്ങളെ, ശിർക്കിന്റെ വഴിയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ പറയുമ്പോ ഞങ്ങൾ യഥാർത്ഥ പ്രാർത്ഥനയല്ല, കേവലമായ വിളിയാണ് നടത്തുന്നത് എന്നാണ് ഉസ്താദുമാർ പറയാറുള്ളത്. അത്തരം ദുർന്യായവുമായി വരുന്നവരോട് വളരെ വിനയത്തോടെ ആത്മാർത്ഥമായി ചോദിക്കട്ടെ, അതൊരു കേവല വിളിയാണെങ്കിൽ എന്തിനാണ് പ്രമാണ ദുർവ്യാഖ്യാനവും വക്രീകരണവും നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? വെറുമൊരു വിളിയാണെങ്കിൽ ആയത്തുകൾ പരതുന്നു എന്തിന്?
ഹദീസുകളെ ഉണ്ടാക്കുന്നു എന്തിന്? പ്രമാണങ്ങളെ കൂട്ടുപിടിക്കുന്നു എന്തിന്? രണ്ടാമത്തേത്, കള്ളക്കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നു. കേവല വിധിയാണെങ്കിൽ കള്ളക്കഥകളുടെ പിന്നാലെ പോകേണ്ടതുണ്ടോ? മൂന്നാമത്തേത്, ഇത്തരം സന്ദർഭങ്ങളിൽ പ്രാർത്ഥനയുടെ അടയാളങ്ങളും അവസ്ഥകളും ഇവർ പ്രകടിപ്പിക്കുകയാണ്. കൈകൾ ഉയർത്തുന്നു, കണ്ണീരൊഴുക്കുന്നു, ആത്മാർത്ഥതയും വിനയവും അവിടെ പ്രകടിപ്പിക്കുന്നു. ഇതൊരു വെറും വിളിയാണെങ്കിൽ, ഒരു കേവല വിളിയാണെങ്കിൽ, പ്രാർത്ഥനയാകാത്ത വിളിയാണെങ്കിൽ, സഹായതേട്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്തരം അടയാളങ്ങൾ പ്രകടിപ്പിക്കുന്നത്? നാലാമത്തേത്, ഇതൊക്കെ കൃത്യമായി പ്രാമാണികമായി ചോദ്യം ചെയ്ത് മുന്നോട്ട് വരുന്നവരെ പുത്തൻവാദികൾ പുത്തൻവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുന്നത് എന്തിനാണ്? അഞ്ചാമത്തേത്, ദുന്യാവുമായി ബന്ധപ്പെടാൻ കഴിയാത്തവരെ, മരണശേഷം ദുന്യാവുമായി ബന്ധപ്പെടാൻ കാരണങ്ങളില്ലാത്തവരെ, ദുന്യാവിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടാൻ, നീറുന്ന പ്രശ്നങ്ങൾ പരിഹരിച്ചു കിട്ടാൻ എന്തിനാണ് അവരെ വിളിക്കുന്നത്? അതുകൊണ്ട് കേവല വിളിയാണ് എന്ന ഒരു വിലയില്ലാത്ത ന്യായവുമായി സമൂഹത്തെ നിങ്ങൾക്ക് കബളിപ്പിക്കാം. പ്രമാണങ്ങളെ പരാജയപ്പെടുത്താനോ ഇസ്ലാമിന്റെ ആശയത്തെ ഊതിക്കെടുത്താനോ തകർക്കാനോ കഴിയില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. സഹോദരങ്ങളെ, ഇനി നോക്കൂ നിങ്ങൾ, നമ്മളിത് വെറുതെ ആരോപണമായി പറഞ്ഞു പോവുകയല്ല. ഈ കേട്ട കാര്യങ്ങളൊക്കെ ഇവർ കൃത്യമായി എഴുതി പഠിപ്പിച്ചതും അതുപോലെ തന്നെ അവരുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെ നിരത്തിയതുമായ കാര്യമാണ്. അതിലൊന്നാമത്തെ കാര്യം സൂചിപ്പിച്ചു, 8-ാം പ്രമേയം ഇന്നും തിരുത്തിയിട്ടില്ല. നേരിട്ട് വിളിക്കൽ, നേരിട്ട് വിളിക്കൽ. അള്ളാഹുവിനെ വിളിക്കേണ്ട സ്ഥാനത്ത് ഔലിയാക്കൾ അമ്പിയാക്കളെ നേരിട്ട് വിളിക്കാം എന്നത് ഇതുവരെ തിരുത്തിയിട്ടില്ല. രണ്ടാമത്തേത് മൊഹീദ്ദീൻ മാല. ആ മാല എന്തിനാണ്? അള്ളാഹുവിന്റെ നാമങ്ങൾ, അള്ളാഹുവിന്റെ കഴിവുകൾ, അള്ളാഹുവിന്റെ വിശേഷണങ്ങൾ അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടത് മൊഹീദ്ദീൻ ശൈഖിന് വകവെച്ച് കൊടുത്ത് എല്ലാ കാര്യങ്ങൾക്കും ശൈഖിന് സാധിക്കും എന്ന് ഈ സമൂഹത്തെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് ആ മാല രചിക്കപ്പെട്ടത്. ആ മാലയിലെ ശിർക്കൻ വരികൾ ഇതുവരെ തിരുത്തിയിട്ടില്ല. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാമാ ഞാൻ നിങ്ങളെ കൽഭാഗമെന്നോവർ. ഇതാരെക്കുറിച്ച് പറഞ്ഞതാണ്? ഒരു വിശ്വാസിക്ക് സംശയമുണ്ടോ? അള്ളാഹുവിനെ കുറിച്ചല്ലേ? കൽബിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, അനക്കങ്ങൾ, ചലനങ്ങൾ അറിയാൻ മരിച്ച ഒരാൾക്ക് സാധിക്കുമെന്ന് പാടി പറഞ്ഞ് പുകഴ്ത്തിയാൽ അതെങ്ങനെ തൗഹീദാകും? ആ കാര്യം തന്നെ CM മടവൂരിനെ കുറിച്ച് സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ സമൂഹ മധ്യത്തിൽ പ്രസംഗിച്ചിട്ടുമുണ്ട്. ഇതാണ് ഈ മാലകൾ കൊണ്ട് ഇവർ നേടിയ കാര്യം. ഇതാണ്. കഴിഞ്ഞില്ല ഖുതുബിയ്യത്ത്. എന്തിനായിരുന്നു ഖുതുബിയ്യത്ത്? കായൽ പട്ടണത്തുകാരൻ ഈ ഖുതുബിയ്യത്ത് എഴുതിയത് അള്ളാഹുവിനെ പരിചയപ്പെടുത്താനാണോ? അല്ല. അള്ളാഹു എന്ന ശക്തിയിൽ നിന്ന് ജനങ്ങളെ തെറ്റിക്കാനും അമ്പിയാക്കൾ, ഔലിയാക്കൾ, മശായിഖുമാർ എന്നിവർ വാദിക്കുന്ന ആ വഴിയിലേക്ക് ജനങ്ങളെ കൊണ്ടുപോകാനുമാണ്. ഇതിലെ വരികൾ എന്താണ്? വമയ്യുനാദിസ്മി അൽ ബിഖൽവതിഹി അസ്മൻ ബിഹിമ്മതിഹി സർമൻ ലിഅഫ്വതിഹി. 1000 തവണ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഒഴിഞ്ഞിരുന്നു കൊണ്ട് യാ മുഹിയദ്ദീൻ, യാ ശൈഖ് യാ മുഹിയദ്ദീൻ എന്ന് വിളിച്ചാൽ അജബതുഹു മുസ്രിഅ ലിഅജ്ലി ദഅവതിഹി ഫലിയദു യാ അബ്ദുൽ ഖാദിർ മുഹിയദ്ദീനി. കണ്ടോ, വളരെ വേഗത്തിൽ മൊഹിയുദ്ദീൻ ശൈഖ് ഉത്തരം ചെയ്യുമെന്ന്. അള്ളാഹുവിന്റെ കഴിവുകൾ അള്ളാഹുവിന്റെ മാത്രം അവകാശപ്പെട്ടത് മൊഹിയുദ്ദീൻ ശൈഖിനുണ്ടെന്ന് ഈ സമൂഹത്തെ കൊണ്ട് പാടാനും പറയിപ്പിക്കാനും ചൊല്ലിപ്പിക്കാനും വേണ്ടിയാണ്. അതിനാ ഖുതുബിയ്യത്ത്. മങ്കൂസ് മൗലിദി എന്തിനാണ്? വലിയ പോരിശയോടെ സമൂഹം ചൊല്ലുന്ന പാടിക്കൊണ്ടിരിക്കുന്ന മങ്കൂസ് എന്തിനാണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറയാൻ. ആ മങ്കൂസിലെ പല വരികളിൽ ശിർക്ക് നിറഞ്ഞ വരികൾ, യാ സയ്യിദ സാദാത്തി ജിഅ്തുക ഖാസിദാ അർജു ഹിമാക ഫലാ തുഖയ്യിം മഖ്സദീ. അങ്ങയുടെ പ്രീതിയും പ്രതീക്ഷയും ആഗ്രഹിച്ചുകൊണ്ട് നേതാവേ ഞാനിതാ വന്നിരിക്കുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ടാണ്. ഇർതകബതു അലൽ ഖതാ ഗൈറ അസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. കുറ്റമെന്ന വാഹനമിൽ അറ്റമില്ല ഞാൻ കയറി, അങ്ങയോട് അന്യായം ഞാൻ റസൂലേ, ഒരുപാട് പാപങ്ങൾ ചെയ്തു വന്നിരിക്കുന്ന സാധുവാണ് ഞാൻ, നിങ്ങളോട് ആവലാതിയും വേവലാതിയും പറയുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ടാണ്. ബദർമാല എന്തിനാണ്? കെർബുണ്ടാകുമ്പോൾ ഗമ്മുണ്ടാകുമ്പോൾ ബദരീങ്ങളെ യാ അഹ്ല ബദർ, ബദർ ശുഹദാക്കളെ എന്ന് വിളിക്കാൻ, അതിനാണ് ബദർമാല രചിക്കപ്പെട്ടത്. ആ ബദർമാലയിലൂടെയും പഠിപ്പിക്കപ്പെടുന്നു ശിർക്കിന്റെ വരികൾ. ഇനിയോ 1983 കൊട്ടപ്പുറത്ത് വെച്ച് തൗഹീദിന് വിജയം കിട്ടിയ, തൗഹീദിന്റെ വിജയം സമൂഹം കൃത്യമായി മനസ്സിലാക്കിയ ആ സംവാദത്തിൽ സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ആയത്തോതിയത് എന്തിനാണ്? ചോദ്യം എന്തായിരുന്നു? അള്ളാഹു അല്ലാത്തവരെ വിളിക്കാൻ ഒരായത്തുണ്ടോ എന്നാണ്. നോക്കണം നിങ്ങൾ, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ ഒരായത്തുണ്ടോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു വാദം ഖുർആനിലില്ല. അള്ളാഹു അല്ലാത്തവരെ വിളിക്കാൻ പാടില്ല, വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത് എന്ന് പറയേണ്ടതിനും വിശദീകരിക്കേണ്ടതിനും പകരം സൂറത്തു സുഖ്റുഫിലെ 45-ാമത്തെ ആയത്ത് അവിടെ ദുർവ്യാഖ്യാനിക്കുന്നു. വസ്അൽ മൻ അർസൽനാ എന്ന തൗഹീദിന്റെ ആ ആഹ്വാനമുള്ള ആയത്ത് ശിർക്കിന് തെളിവാക്കിയെടുത്തു. ഇതൊക്കെ എന്തിനായിരുന്നു? ഇതൊക്കെ ഉണ്ടായിട്ട് പറയുന്നു ഞങ്ങൾ പ്രാർത്ഥിക്കുന്നില്ല. OM Tharuvana അത് പുസ്തകമാക്കി കൊട്ടപ്പുറം സംവാദം എന്ന പുസ്തകം ഇറക്കി. ആ ചോദ്യത്തിന് ഒരുപാട് ആയത്തുകൾ ഞാൻ ഓതിക്കൊടുത്തു എന്നാണ്. ഏതിന്? അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ ഒരുപാട് ആയത്തുകൾ ഓതിക്കൊടുത്തു.
കഴിഞ്ഞില്ല. അനുവദനീയമാണ് എന്ന ഫത്വ കൊടുത്തത് ആരാണ്? പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ. എന്താണ് അദ്ദേഹത്തോട് ചോദ്യം? അദ്ദേഹത്തോട് ചോദിക്കുന്നു, മൊഹീദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? ചോദ്യം ശ്രദ്ധിക്കണം. മരിച്ചുപോയവരെ കേവലമായി വിളിക്കുന്നത്, പ്രാർത്ഥനയല്ലാതെ വിളിക്കുന്നത് എന്നല്ല, വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ? എന്താ ഉത്തരം? അനുവദനീയമാണ്. ഇതൊരു മതവിധിയാണ്, തമാശയല്ല. ഷിർക്കിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു, അംഗീകാരം കൊടുക്കുന്നു, അനുവദനീയമാണ്. ഏതാ ആയത്ത്? കൊട്ടപ്പുറത്ത് കേട്ട ആയത്തല്ല. ഇന്നമാ വലിയുക്കുമുള്ള എന്ന ആയത്ത് ചോദ്യവുമായി ബന്ധമില്ല, വിഷയവുമായി ബന്ധമില്ല. വിശ്വാസികൾ പാലിക്കേണ്ട മര്യാദകൾ പഠിപ്പിക്കുന്ന ആയത്തെടുത്തിട്ട് അത് ഷിർക്കിന് തെളിവാക്കിയ ചരിത്രമാണ് പൊന്മള മുസ്ലിയാരുടെ ഫത്വയിലൂടെ കണ്ടത്. നാട്ടിക മൂസ മുസ്ലിയാർ അദ്ദേഹം 996 മരിച്ചുപോയവരെ വിളിച്ചു പ്രാർത്ഥിക്കാമോ? ആകാമെന്നായിരുന്നു ഉത്തരം. നാട്ടിക മൂസ മുസ്ലിയാർ കൊടുത്ത മറുപടിയാണ്. സമസ്തയിലെ പിളർപ്പിന് ശേഷമാണ് ഈ കെ വിഭാഗത്തിലെ പ്രധാന ആളായിരുന്നു നാട്ടിക മൂസ മുസ്ലിയാർ. അദ്ദേഹം കൊടുത്തത് അനുവദനീയമായിരുന്നു എന്നാണ്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്നത് സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയമെന്ന് ഈ കേരളത്തിൽ വിളിച്ചു പറഞ്ഞത് ആരാണ്? നെല്ലിക്കുത്തി ഇസ്മായിൽ മുസ്ലിയാർ. അതുപോലെ തന്നെ ഹാഷിം നഈമി. ഈ രണ്ടാളുകൾ പറഞ്ഞത് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്നത് സാക്ഷാൽ ഇബിലീസിന്റെ പ്രമേയം എന്നാണ്. നോക്കൂ നിങ്ങൾ, എത്ര ആയത്തുകൾക്കെതിരാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് തീർത്തും എതിരാണ്. ഇതൊക്കെ പറഞ്ഞിട്ട് തൗഹീദിന്റെ ആളുകളാണെന്ന് പറയുമ്പോൾ എന്തർത്ഥമാണ്? നുസ്രത്തുൽ അനാം 993 നുസ്രത്തുൽ അനാം, ഇതിൽ പറഞ്ഞത് എന്താ അറിയോ? കേട്ടോളി. സുന്നികൾ മഹാത്മാക്കളുടെ ഖബർ സന്ദർശന വേളയിൽ അവരോട് നേരിട്ട് ഇസ്തിഗാസ പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. കണ്ടോ, ഇസ്തിഗാസ എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ട് പ്രാർത്ഥന നടത്തുക തന്നെ ചെയ്യാറുണ്ട്. അത് ശിർക്കോ പാപമോ അല്ല. പ്രാർത്ഥിക്കാറുണ്ട്, ജാറത്തിൽ പോയി ചെയ്യുന്ന കാര്യം അതാണ് എന്ന് എഴുതി വച്ചിരിക്കുന്നു. ഇതുകൊണ്ടാ സഹോദരങ്ങളെ പറയുന്നത്, ഇത് വെറും വർത്തമാനമല്ല. സാധാരണക്കാരെ ആലോചിക്കുക, ചിന്തിക്കുക. ശിർക്കിലേക്കുള്ള ക്ഷണങ്ങളാണിതൊക്കെ. ഇതിനു വേണ്ടി വിശുദ്ധ ഖുർആനിലെ തൗഹീദിന്റെ പ്രതിജ്ഞ ആഹ്വാനം, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു എന്ന തുല്യതയില്ലാത്ത ആ പ്രതിജ്ഞയിലെ മാത്രം എന്നത് കട്ട് ചെയ്തു. എന്തിന്? അള്ളാഹു അല്ലാത്തവരോടും സഹായം തേടാം എന്ന ആശയം കൊണ്ടുവരാൻ. ആരാ കട്ടത്? മുസ്തഫൽ ഫൈസി കട്ടു, പല മുസ്ലിയാക്കന്മാരും കട്ടു. നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് ഞങ്ങൾ സഹായം തേടുന്നു.
ആ ആയത്തിൽ തന്നെ അവിടെ മാത്രമെന്ന് വേണമുണ്ട്, മാത്രമെന്നത് ആ ആയത്തും തന്നെ കിട്ടുകയാണ്. തഫ്സീറുകൾ നോക്കിയാൽ ആ ആയത്തിൽ എന്തിനാണ് ഇയ്യാക്ക മുന്തിക്കപ്പെട്ടത് അത് വ്യക്തമാണ്. ഇതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഷിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു. സഹോദരങ്ങളെ, ഈ അപകടം സമൂഹത്തെ ബോധ്യപ്പെടുത്തലാണ് നമ്മുടെ ലക്ഷ്യം. അവസാനം CM Madavoor ആ വ്യക്തിയെക്കുറിച്ച് പറഞ്ഞ് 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 അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ ആ അള്ളാഹുവിൻ്റെ സ്ഥാനത്തേക്ക് ആ വ്യക്തിയെ എത്തിച്ചതിൻ്റെ അപകടം കൂടി ഒരു മുസ്ലിയാർ പറയുന്നു. ആ കാര്യം കൂടി കേട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് അവസാനിപ്പിക്കാം.
ബഹുമാനപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഹയാത്ത് കാലത്ത് ഒരാളൊരു മധുണ്ടാക്കി കാണിച്ചു കൊടുത്തപ്പോ അവർ പറഞ്ഞു, ഇതൊന്നും ഒന്നുമല്ല, ഔസാഫുഹു മാ യന്തഹി തഅദാദുഹ ഫൽ മദ്ഹു യഖ്സുറു അൻ ബുലൂഗിൽ മഖ്സദീൻ. അവിടുത്തെ വസ്തുക്കൾ വിശേഷണങ്ങൾ പറഞ്ഞു തീർക്കാൻ കഴിയുകയില്ല. തഫീരീൽ ഖാത്തിർ എന്നൊരു കിതാബുണ്ട്. അതിൽ ബഹുമാനപ്പെട്ടവര് ഓവൂസിന്റെ മക്കാമ് പറയുന്നുണ്ട്. ഓവൂസിന്റെ ഒരു മക്കാമ് ഈ ലോകത്തുള്ള മുഴുവൻ വെള്ളവും മഷിയാവുകയും മുഴുവൻ മരങ്ങളും പേനയാവുകയും ചെയ്താലും എഴുതി തീർക്കാൻ കഴിയാത്ത അത്രയും വലിയ അവസ്ഥയാണ് അവരുടെ താന്നാ പറയുന്നത്. സുബ്ഹാനല്ലാഹ്, എന്താണ്?
കേട്ടല്ലോ, ഇതാരെക്കുറിച്ച് പറഞ്ഞ സഹോദരങ്ങളെ? ഈ സംസാരത്തിൽ പരാമർശിക്കപ്പെട്ട കാര്യം വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്തൊക്കെ നമ്മുടെ മനസ്സിൽ മനപ്പാടുണ്ടാവൂലേ? കെലിമാത്തുകൾ, അള്ളാഹുവിൻ്റെ കെലിമാത്തുകൾ എഴുതിത്തീരുകയില്ല. അതുപോലെയാണത്രേ CM മടവൂരിൻ്റെതും. ഇനി പറയൂ, എവിടേക്കാണ് ജനങ്ങളെ കൊണ്ടുപോകുന്നത്? ആ വ്യക്തിയെ പുകഴ്ത്താൻ വേണ്ടി കാന്തപുരത്തിന്റെ അവതാരികയോടുകൂടി എഴുതപ്പെട്ട പുസ്തകമാണ് അൽ മൗലിദുന്നൂരി ലിൽ ഗൗസിൽ മദവൂരി. ഒരു സഖാഫി എഴുതിയതാണ്. മർക്കസിലെ മുദരിസായിരുന്ന ഒരു സഖാഫിയാണ്. ഇതിലൊക്കെ ഉള്ളത് വായിച്ചാൽ സഹോദരങ്ങളെ, അല്ലാ എന്ന് പറയാനുള്ള അർഹത ഈ മുസ്ലിയാക്കന്മാർക്കില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് നാം കൃത്യമായി തിരിച്ചറിയുക, തൗഹീദിന്റെ വഴിവിട്ട് ഒരു സെക്കൻഡ്, ഒരു നിമിഷം ജീവിതത്തെ മുന്നോട്ട് നയിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. പ്രവാചകരെ പറയുക, ഖുലുദുഅല്ലദീന സഅംതും മിൻ ദൂനിഹി, അല്ലാഹുവിന് പുറമെ നിങ്ങൾ ആരോടൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ, ഫലാ യംലികൂന കശ്ഫ ളുർരി അൻകും വലാ തഹ്വീല, ഒരു ബുദ്ധിമുട്ടിനെയും നീക്കാൻ അവർക്ക് സാധിക്കില്ല, ഒരു മാറ്റവും വരുത്താൻ അവർക്ക് സാധിക്കില്ല. വിശുദ്ധ ഖുർആൻ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. ഈ ആയത്തിന് ഇമാം ത്വബരി റഹിമഹുല്ലാഹ് കൊടുത്ത വിശദീകരണമുണ്ട്. എന്താണ് ഇവിടെ പറഞ്ഞത്? അയ്യുഹൽ ഖൗം അല്ലദീന സഅംതും അന്നഹും അർബാബുൻ വആലിഹത്തും മിൻ ദൂനില്ലാ ഇൻദ ദുർരി യൻസിലു ബിക്കും. നിങ്ങൾക്ക് അല്ലാഹു ഇറക്കിയ ഒരു ഉപദ്രവത്തെ മാറ്റാൻ നിങ്ങൾ അർബാബുകളായി, നിങ്ങൾ ആലിഹത്തുകളായി കാണുന്ന ഇവർക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് ഫൻളുറു ഹൽ യഖ്ദിറൂന അലാ ദഫ്ഇ ദാലിക അൻകും, നിങ്ങളെ തൊട്ട് വല്ലതും തടയാൻ അവർക്ക് സാധിക്കുമോ എന്ന് നിങ്ങൾ നോക്കുക, നിങ്ങളിൽ നിന്ന് വല്ലതും നീക്കാൻ കഴിയുമോ എന്ന് നിങ്ങൾ നോക്കുക. ഫഇന്നഹും ലാ യഖ്ദിറൂന അലാ ദാലിക്, അതിന് സാധിക്കാത്തവരാണ്. വലാ യംലികൂനഹു, അത് ഗുണപ്പെടുത്താത്തവരാണ്. വഇന്നമാ യംലികുഹു വയഖ്ദിറു അലൈഹി ഖാലിഖുക്കും വഖാലിഖുഹും, നിങ്ങളെയും അവരെയും സൃഷ്ടിച്ച അള്ളാഹുവിന് മാത്രം കഴിയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഞങ്ങൾ റബ്ബാക്കുന്നില്ല, ഞങ്ങൾ ഈലാഹാക്കുന്നില്ല, ഞങ്ങൾ ഖാലിക്കാക്കുന്നില്ല എന്ന വർത്തമാനങ്ങൾ വെറുതെയാണ്. അത് രക്ഷപ്പെടാനുള്ളതാണ്. അള്ളാഹുവിന് കൊടുക്കേണ്ടത് അവൻ്റെ സൃഷ്ടികൾക്ക്, പടപ്പുകൾക്ക് മുമ്പിൽ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. അത് അപകടമാണ്. ഇസ്ലാമിലേക്കും സിറാത്തുൽ മുസ്തഖീമിലേക്കും ശരിയായ പ്രമാണങ്ങളിലേക്കും നിങ്ങൾ മടങ്ങി വരണം എന്നാണ് ആവശ്യപ്പെടാനുള്ളത്.